ആരും കയ്യാണ്.
പാലത്തിൽ നിർത്തി കൊടുക്കണം. ഇതാണ് അഴീക്കൽ പാലം.
ഇവ എന്തിനാ ഉറക്കം ഉറങ്ങുന്ന?
ഹായ്, ഈ പെരുമഴയത്ത് ചെറിയൊരു ട്രിപ്പ് Alappuzha യാണ്. അപ്പോൾ ഈ പെരുമഴയത്ത് ബുക്ക് ചെയ്ത് ഇപ്പോഴല്ല കേട്ടോ, ഒരു മാസത്തോളമായി ബുക്ക് ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ചിലപ്പം മഴ ആയതുകൊണ്ട് നല്ല വെള്ളമാണ്. എന്തായാലും ട്രിപ്പ് മാറ്റി വെക്കുന്നില്ല, എല്ലാം പോകണമെന്ന് തന്നെയാണ്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇന്ന് പോവാണ്. ഫസ്റ്റ് പോകുന്നത് ആലപ്പുഴ ബോട്ടിങ്, അത് കഴിഞ്ഞിട്ട് അഴീക്കൽ ബീച്ച്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തുമാണ് പോകുന്നത്. അപ്പോൾ റെഡിയായി വരാം.
അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പേര് മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറങ്ങി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഞങ്ങൾ ആലപ്പുഴ എത്തി വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം നോക്കുകയാണ്. ഈ പെരും മഴയത്തും ഭയങ്കര തിരക്കാണ്.
നമ്പർ ഞാൻ വിളിച്ചു വെക്കാം.
വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുമോ നോക്കടാ. സ്ഥലം
പിന്നെന്താ, സൈഡിൽ സ്ഥലമുണ്ട്. വേറെ വണ്ടി മാറ്റി കൊടുത്താൽ മതി.
അവിടെ ഇതുണ്ട്. പാർക്ക് ചെയ്യുന്ന ആരും ഇറങ്ങിപ്പോകല്, പോയി സംസാരിച്ചിട്ട്
നമ്മളെ അത്.
ക്ലിയർ ചെയ്തിട്ട് വരും.
ഒന്നും മനസ്സിലാക്കില്ല നമുക്ക്. മലയാളികൾക്ക് പേടി.
അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ബോട്ടൊക്കെ ബുക്ക് ചെയ്തു.
ബാ ബാ,
ഞങ്ങൾ ബുക്ക് ചെയ്ത ബോട്ട് ഇതാണ്. അപ്പോൾ ഞങ്ങൾ ഒരു 10-25 പേരുണ്ട്. ചെറിയ ബസ്സിലാണ് കേട്ടോ, മിനി ബസ്സിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങളിതാ ബോട്ടിൽ കയറുകയാണ്.
കേറിക്കോ കേറിക്കോ.
ഈ പെരും മഴയായിട്ട് എന്തോരു തിരക്ക്. ഞങ്ങൾ വീട്ടിൽ നിന്ന് സംശയിച്ചാണ് വന്നത്, ബോട്ടിംഗ് ഉണ്ടോ? കുറേ പേര് പറഞ്ഞു ബോട്ടിംഗ് ഇല്ല, വെള്ളം ആയതുകൊണ്ട് ബോട്ടിങ് ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന്. പക്ഷേ ഭയങ്കര തിരക്കും ബോട്ടിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ മീൻ തിന്നാൻ പോയതാ, എനിക്കതും കിട്ടിയില്ല.
അടിപൊളിയല്ലേ?
അപ്പോൾ ടൈം 3 മണിക്കൂറാണ് ബോട്ടിൽ.
ബോട്ടിന്റെ ഉള്ളിലെ വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ എല്ലാവരും എൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആരും ഇതിനകത്ത് ഇരുന്നില്ല.
ഇറങ്ങിയാ പിള്ളേരെ, എല്ലാരും ഇരിപ്പടം പോയിരുന്നു.
എല്ലാവരും ബോട്ടിൻ്റെ മുകളിൽ കയറി. പെരുമഴ ആയതുകൊണ്ട് ഈ കയറിയ സമയത്ത് പെരുമഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഫുള്ള് നനഞ്ഞു, നനഞ്ഞോട് മുകളിൽ തന്നെ നിന്ന് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ.
ഇരുട്ടായി.
ഒരുപാട് ബോട്ടുണ്ടായിരുന്നു.
വീട് പോലെ ഉണ്ടല്ലേ?
നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഴയൊക്കെ തോർന്ന് നല്ല ചെറിയ വെയിലൊക്കെ ആയി. ആ സമയം കൊണ്ട് ഞാൻ അതാ ബോട്ട് ഓടിക്കാനൊക്കെ കയറി. എനിക്ക് ബോട്ട് ഓടിക്കാൻ തന്നു.
ഇതെന്റെ വിഷ്ണു, നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്താണ്.
ഇപ്പം മഴ ഒന്ന് തോർന്നു, ചെറിയ വെയിലൊക്കെ ഉണ്ട്.
തള്ളണോ തള്ളണോ
ആരും കയ്യാണ്.
കണ്ടോ, ഒരുപാട് ബോട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ആയതുകൊണ്ട് ബോട്ടിംഗ് ഉണ്ടോയെന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇഷ്ടം പോലെ ബോട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇന്നും പിടിച്ച് അത് വട്ടക്കാരി പോയി എടുത്തിട്ടുണ്ട്.
ഇല്ല, പിള്ളേര് കിടന്ന് പോകണം.
ആ, രണ്ട് റൂം, രണ്ട് റൂം.
നനയും.
കളക്ടറേറ്റ്, ഫുട്ബോൾ സ്റ്റേഡിയം, എന്ത്.
ആ പറഞ്ഞു.
പുളിക്കുന്ന് Alappuzha.
സർക്കാർ ബോട്ട് ടിക്കറ്റ് എടുത്ത് പോയാ മതിയല്ലേ? ഏ
അതിനകത്ത് കിടന്നൊക്കെ ഉറങ്ങി സുഖമായിട്ട് പോകും.
Alappuzha ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. കൊള്ളാം, സൂപ്പർ. ഒരുപാട് നേരം ബോട്ടിലിരുന്നപ്പോൾ പിള്ളേർക്കൊക്കെ ബോറടിച്ചു.
സംസാരിക്കാൻ വീട് കാണാം. അതൊക്കെ 20,000 രൂപ നമുക്ക് കിടക്കാൻ ബെഡൊക്കെ കാണണ്ട. റൂം കളറ് പരുന്താന്നോ? ഒരുപാടുണ്ടോ? കണ്ടോ, നോക്ക്, കൂട്ടം കൂടുന്നു. പരുന്താന്നോ കളർ കണ്ണ ഒരുപാടുണ്ട്. ചുമ അത് കറുപ്പ് ഇതുകൊണ്ടല്ല, അത് ചുമപ്പ് കളറോ മെറൂൺ കളറ്. പരുന്താന്നോ?
അല്ലേ? ആന്നാന്ന് സായിപ്പ് ഹാൽ. ഓ ഞാൻ പറഞ്ഞില്ലേ, നോക്ക്, ഇതിഷ്ടപ്പെട്ടു. ഓ ആരും കയ്യാണ്.
പാർക്കിംഗ് അല്ല.
അപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ബോട്ടിങ് കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിൽ കയറി ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. എല്ലാണോ വിശന്ന് തളർന്ന് 4 മണി കഴിഞ്ഞു. ഇതുവരെ ഫുഡ് കഴിച്ചില്ല. ബോട്ടിലായതുകൊണ്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാം ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴിക്കാനുള്ള
നീ
വാടേ ഫുഡ് കഴിക്കാൻ വരുന്നവരൊക്കെ. അൻഷാന്തി, വിഷ്ണുവിന് എന്താ പറ്റിയടെ? തീരെ വയ്യല്ല. നമ്മള് ഫാമിലി ആയിട്ട് പോട്ടെ. ഫാമിലി ഇല്ലാത്തവരൊക്കെ അവിടെ ഇരിക്കും.
നേരെ ടൂർ വന്നേ, ടൂർ വന്നു.
ഇറങ്ങാം ഇറങ്ങാം.
വന്നിട്ടുണ്ട് സ്പെഷ്യൽ.
ഇല്ല, ഇപ്പൊ ഒരുമിച്ച് അടിച്ചതാ. മീൽസ് ഇല്ലെന്ന് പറഞ്ഞ് ഫുള്ള് ഒരുമിച്ച് അടിച്ചതാ.
ആ
അവിയലായിരുന്നാലും
ഞാൻ വെറുംചോറാണ് കഴിക്കുന്നത്. കാരണം എൻ്റെ പല്ലെടുത്തിട്ടിന്ന് 3 ദിവസം ആയതേ ഉള്ളൂ കേട്ടോ.
പല്ലുപോയി, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഭയങ്കര തര
എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചില്ല. ഒരു മണിക്കൂർ കൊണ്ടാണ് ഞാൻ ചോറ് കഴിച്ചു കഴിഞ്ഞത്.
കോപിച്ച് കിടക്കുവാണ് കടലൊക്കെ.
അപ്പോൾ ഇനി ഞങ്ങൾ നേരെ പോകുന്നത് അഴീക്കൽ ബീച്ചിലോട്ടാണ്. അപ്പോൾ ഭയങ്കര കടൽക്ഷോഭമാണ്, അതുകൊണ്ട് ബീച്ചിലോട്ടൊന്നും ആരെയും അങ്ങനെ അധികം കയറ്റി വിടുന്നില്ല. എന്നാലും ഞങ്ങൾ പോവാണ്, ഇവിടം വരെ വന്നതല്ലേ. അപ്പം എന്തായാലും അഴീക്കൽ ബീച്ചിൽ കയറാതെ പോകുന്ന മോശമല്ലേ. അങ്ങനെ എന്തായാലും എന്താ ബീച്ച് എത്തിയിട്ടുണ്ട്. അതിശക്തമായ തിരമാലകളാണ് കേട്ടോ, തിരമാലകളാണ്.
എടുക്കണ വീഡിയോ എടുക്കണം.
അഴീക്കൽ പാലത്തിലും നിർത്തി കൊടുക്കണം. ഇതാണ് അഴീക്കൽ പാലം. നൗഷാക്ക പറഞ്ഞേട്ടാ, അശോകടെ പോണ്ടല്ലോ, അവിടെ ഒരു ബീച്ചുണ്ടോ?
നോക്കണ അനുഷാതെ.
ഏ ഇവ എന്തിനാ ഉറക്കം ഉറങ്ങുന്നത്?
നോക്കിക്കേ,
ഞങ്ങള് കേറാൻ പറ്റത്തില്ല. ഞങ്ങള് കയറിയിട്ടില്ലേ? ഞാൻ പറഞ്ഞു കുറച്ച് മുമ്പേ.
എന്തുവാ
നീ ഒതുങ്ങിക്കോ.
ഇറങ്ങുന്നില്ലേ ആരും? എന്റെ ഇവരൊക്കെ ഉറക്കമായിരുന്നോ? അത് കടല്.
നിനക്ക് വേണമെങ്കിൽ വാ, കഴിച്ചിട്ടു. നിങ്ങൾക്ക് 4 പേർക്ക് മേടിച്ചു.
കടലിൻ്റെ അടുത്തോട്ടൊന്നും അധികം ആളെ ഇറക്കി വിടുന്നില്ല, അതുകൊണ്ട് ഞങ്ങളങ്ങ് അടുത്തോട്ടൊന്നും പോയില്ല.
ഭയങ്കര ശക്തിയിൽ തിര പോകുന്നുണ്ടോ? കടല് കോപിച്ചു കിടക്കുവാ.
അതിശക്തമായ തിരമാലകളാണ്, അതുകൊണ്ട് അങ്ങ് താഴോട്ടൊന്നും ആരും പോകുന്നില്ല.
അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. തിരിച്ച് പോവാണ്. സന്ധ്യ ആയിട്ടുണ്ട്, 6:30 ആയിട്ടുണ്ട് സമയം. അപ്പോൾ അടുത്ത